ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്നത്തെയും പോലെ എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായ, പ്രത്യേകിച്ച് വീട്ടമ്മമാർക്ക് വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ടിപ്പാണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് തന്നെ കിടക്കാം. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ളത് മൂവും അതേപോലെ തന്നെ കർപ്പൂരവുമാണ്. അപ്പോൾ നമുക്ക് ഈച്ച, പല്ലി, പാറ്റ, ഉറുമ്പ് അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം നമുക്ക് ഇല്ലാതാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ രണ്ട് കർപ്പൂരം മാത്രമാണ് എടുത്തിരിക്കുന്നത്. കാരണം എല്ലാ വീട്ടിലുമുള്ള നിസ്സാര സാധനങ്ങൾ വെച്ചിട്ട് മാത്രം നമുക്ക് ഇതിനെയൊക്കെ നമുക്ക് ഒന്നിച്ചില്ലാതാക്കാം. അപ്പോൾ രണ്ട് കർപ്പൂരം ഞാൻ പൊടിച്ച് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ചൂടുവെള്ളമെന്ന് വെച്ചാൽ ഈ മൂവ് ഒന്ന് ഓയിൽമെൻ്റ് ഒന്ന് അലിഞ്ഞ് വരണമല്ലോ അതിനകത്ത്, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അത് ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഇത് രണ്ടും മാത്രം മതി, വേറെ ഇതിനകത്ത് ഒരു സാധനവും വേണ്ട. ഇത് രണ്ടും ചേർക്കുമ്പോൾ തന്നെയും നല്ലൊരു മണം, നല്ലൊരു എഫക്റ്റാണ് നമുക്ക്. ഈ ഒരു സ്മെല്ലടിച്ചിട്ട് നമുക്ക് കിച്ചണിൽ ഫുള്ളായിട്ട് നല്ലൊരു സ്മെല്ലാണ്. കാരണം ഈ ഒരു സ്മെല്ല് ഈച്ച, പല്ലി, പാറ്റയ്ക്കൊന്നും ഇഷ്ടമല്ല. അപ്പോൾ അതുങ്ങളൊക്കെ ഈ ഒരു സ്മെല്ലടിച്ചിട്ട് പോയി കളഞ്ഞോളും, ഈ ഭാഗത്തോട്ടേ കാണില്ല. അപ്പോൾ ഇടയ്ക്ക് ഇതേപോലെയൊക്കെ ഞാൻ ചെയ്യാറുള്ളതുകൊണ്ട് നമ്മുടെ വീട്ടിൽ ഈച്ച ശല്യമോ അങ്ങനെയൊന്നുമില്ല. പിന്നെ ഉറുമ്പ്, അതും തണുപ്പത്ത് ഉണ്ടാകുന്ന ഒരു സാധനമാണല്ലോ ഉറുമ്പ്. അപ്പോൾ ഉറുമ്പ്, അതേപോലെ തന്നെ ഈച്ച, ഈ മഴ സമയത്തുണ്ടാകുന്ന ഒരു പ്രത്യേക ബുദ്ധിമുട്ടാണ് നമുക്ക്, അല്ലേ? അപ്പോൾ അതൊക്കെ ഇല്ലാതാക്കാനായിട്ട് ഈ രണ്ട് സാധനം വെച്ചിട്ട് ഞാൻ സ്പ്രേ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഞാനൊരു സ്പ്രേ ബോട്ടിലിനകത്തോട്ട് ഒഴിക്കുകയാണ്. അല്ലെങ്കിൽ നമുക്ക് സാധാരണ ഒരു കുപ്പിയിൽ വെച്ചിരുന്നാൽ നമുക്കിത് രണ്ട് ദിവസം കഴിഞ്ഞാൽ നമുക്ക് ഉപയോഗിക്കാം. എന്നിട്ട് നമുക്ക് ഇതേപോലെ എവിടെയൊക്കെയാണോ പാറ്റ, പല്ലി ശല്യമൊക്കെ ഉള്ളത്, ഈച്ച, പ്രത്യേകിച്ച് ഈച്ച ഉറുമ്പിനൊക്കെ നല്ലൊരു മരുന്ന് തന്നെയാണിത്. അപ്പോൾ ഇതേപോലെ കണ്ടോ സ്ലാബിലൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് ദാണ്ട് ഉറുമ്പ് ഉറുമ്പ് കണ്ടോ, ഉറുമ്പ് കണ്ടോ അതിലൊഴിക്കുമ്പം തന്നെ നമുക്കറിയാൻ പറ്റുന്നുണ്ട് ഉറുമ്പ് വെപ്രാളം പിടിച്ചിട്ട് ഓടുന്നുണ്ടോ ഭാഗത്തുനിന്ന്. ഇനി ആ ചെറിയ കണ്ടോ ചെറിയ ദ്വാരം ഉണ്ടാക്കിയിട്ട് അതിനകത്ത് ഇരിക്കുകയാണ്. ഇനി ആ ഭാഗത്തൊന്നും ഇത് വരില്ല. കാരണം നമ്മൾ ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. പ്രത്യേകിച്ച് ഇതേപോലെ സ്പോഞ്ച് ഉണ്ടെങ്കിൽ ഒന്ന് നനച്ച് ഈ വെള്ളം ഒഴിച്ചിട്ട് നനച്ചിട്ട് നമുക്ക് ബാത്റൂമിൽ അതുപോലെ കിച്ചണിൽ എവിടെയൊക്കെയാണോ ഇതേപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ആ ഒരു സ്മെല്ല് അതിനകത്ത് നിൽക്കും. സ്പോഞ്ച് ആകുമ്പോഴത്തേന് പെട്ടെന്ന് ഉണങ്ങിപ്പോകത്തില്ല. അതേപോലെ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലൊക്കെ പല്ലിയുടെയും അതേപോലെ പാറ്റ, ഈച്ചയുടെയൊക്കെ ശല്യം ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് തുടച്ചു കൊടുക്കുക വെള്ളം നനച്ചിട്ട്.
അതേപോലെ നമ്മുടെ കിച്ചൺ ടൈല്, ഡൈനിങ് ടേബിള്, നമ്മുടെ ടീപ്പോ എല്ലായിടത്തും ഈച്ച ഉറുമ്പ് ശല്യമൊക്കെ കാണും. പ്രത്യേകിച്ച് ഈ മഴ സമയത്ത് ഇങ്ങനെയൊക്കെയുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പം മിക്ക വീടുകളിലും ഇതേപോലെ ഈച്ച ശല്യമൊക്കെ കാണും. അപ്പോൾ ഇതേപോലെ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ടിപ്പാണ്. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് അറിയിക്കുക. ഉണ്ടോ, ഡൈനിങ് ടേബിളിലും എല്ലാം നമ്മളിത് വെച്ച് തുടച്ചു കൊടുക്കുകയാണെങ്കിൽ ആ ഒരു മണം അതിനകത്ത് നിൽക്കുകയും ചെയ്യും, ആ ഭാഗത്തൊന്നും വരില്ല. അതേപോലെ നമ്മുടെ ഇതേപോലെ സിങ്കിനകത്ത് ആ ഹോളിനകത്ത് ഒഴിച്ചു കൊടുക്കുക. അതിനകത്തുനിന്ന് രാത്രി വരുന്ന ഉറുമ്പ്, അതേപോലെ തന്നെ പാറ്റ, അതേപോലെ ബാത്റൂമിൽ ഇതേപോലെ ഉണ്ടോ ആ ഹോളിനകത്തൊക്കെ ഒഴിച്ചു കൊടുക്കുക. നല്ലൊരു മണവുമാണ്, പ്രത്യേകിച്ച് ഉറുമ്പൊന്നും വരില്ല. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. നമ്മളിതേപോലെ കപ്പയ്ക്കായൊക്കെ പഴുക്കാനുണ്ടെങ്കിലും കുറച്ച് പഴുത്തിട്ട് ബാക്കി നല്ല രീതിയിൽ പഴുക്കണമെങ്കിൽ ഇതേപോലെ നല്ല കട്ടി കവറുണ്ടല്ലോ നമ്മൾ സാധനങ്ങളൊക്കെ മേടിക്കുന്ന, അതിനകത്ത് ഇതേപോലെ ഒന്ന് പൊതിഞ്ഞിട്ട് നമ്മൾ കബോർഡിൽ വെക്കുന്നതായിരിക്കും നല്ലത്. കാരണം കബോർഡിൽ വെക്കുമ്പോഴത്തേനും ഒട്ടും പുറത്തോട്ട് കാറ്റൊന്നും കയറാതെ തന്നെ നമ്മളതിനകത്ത് നിന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ നല്ല രീതിയിൽ പഴുത്ത് കിട്ടും. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. നമ്മളിതേപോലെ നമ്മുടെ കയ്യിൽ ടൊമാറ്റോ സോസിൻ്റെയൊക്കെ കവറുണ്ടെങ്കിൽ അതൊന്ന് കഴുകിയിട്ട് എടുക്കുക. നമ്മളെ കയ്യിലുള്ള സ്വർണ്ണം ഉണ്ടല്ലോ, അപ്പോൾ അതൊന്ന് വെളുപ്പിക്കണമെങ്കിൽ ഈ ഒരു വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. ഇപ്പോൾ ഒരുപാടൊന്നും വേണ്ട, ഒരു പൊട്ട് ഒരു സ്വല്പം മാത്രം മതി ഈ സോസ്. അതിനകത്ത് നമുക്ക് സ്വർണം വെച്ച് ഇട്ട് കൊടുത്തിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക, കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ഒരു പത്ത് മിനിറ്റ് ഇരുന്നതിന് ശേഷം നമുക്ക് പ്രത്യേകിച്ച് എടുത്ത് തേച്ച് കഴുകുകയൊന്നും വേണ്ട. ഇതിനകത്ത് മുക്കി വയ്ക്കുമ്പം തന്നെ അതിനകത്തുള്ള അഴുക്കും എല്ലാം ഇറങ്ങും. കാരണം ഈ സ്വർണത്തിൻ്റെ നമ്മുടെ മാലയുടെ ഇടയ്ക്കിരിക്കുന്ന അഴുക്കുകളെല്ലാം അതിനകത്ത് ഇറങ്ങിയിട്ട് നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പം ഒരുപാട് സോസിൻ്റെ ആവശ്യമൊന്നുമില്ല, അതിൻ്റെ ആ കവറ് കഴുകിയ വെള്ളം മാത്രം മതി. നമ്മളെപ്പോഴും സോസ് ഉപയോഗിച്ചതിന് ശേഷമൊക്കെ ഇത് കളയുകയല്ലേ. അപ്പം ഇതേപോലെ ഒന്ന് ബ്രഷ് വെച്ച് ജസ്റ്റ് ഒന്ന് തേച്ചെടുത്താൽ മതി കേട്ടോ. അപ്പം തന്നെ നല്ലൊരു കളറും നല്ലൊരു തിളക്കവുമാണ് നമുക്ക് കിട്ടുന്നത്. ഇതേപോലെ നമുക്ക് വളയോ മാല എന്തുണ്ടെങ്കിലും നമുക്ക് ഇതേപോലെ ചെയ്താൽ മതി. ഒരു പത്ത് മിനിറ്റ് വെച്ചിട്ട് ഒന്ന് തേച്ച് ഇതേപോലെ ഒന്ന് എടുത്താൽ മാത്രം മതി. തേക്കേണ്ട കാര്യമില്ല, അതിനകത്തുള്ള അഴുക്കെല്ലാം പോയിട്ടൊന്ന് കഴുകിയെടുത്താലും മതി. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നോക്കേ, നല്ല രീതിയിൽ ക്ലീനായിട്ടും കിട്ടിയിട്ടുണ്ട്, നല്ലൊരു കളറും തിളക്കവും ഒക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവർക്കൊന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ടിപ്പ്. നിങ്ങൾക്ക് ഇഷ്ടമാനിയായിരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പം ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.